ഹരിച്ചേട്ടാ നമസ്കാരം.
നമസ്തേ.
ഹരിച്ചേട്ടാ, നമ്മുടെ ഈ ഇന്ത്യക്കെതിരെയും നമ്മുടെ ഈ ബാങ്കിങ് മേഖലയിലെ ഒരു ഏജൻസിയാണല്ലോ സെബി, അതിനെതിരെയും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ ഒരു വലിയ വ്യവസായിയായ അതേ അദാനിക്കെതിരെയും വലിയ ആരോപണങ്ങൾ ഉന്നയിച്ച, വലിയ കുറ്റപ്പെടുത്തലുകൾ നടത്തിയ ഹിൻഡൻബർഗ് എന്ന് പറയുന്ന സ്ഥാപനം അടച്ചുപൂട്ടി. എന്താണ് ചേട്ടാ അതിന് കാരണം? ഇപ്പോൾ എന്താണ് അവരുടെ അവസ്ഥ?
ശരിയാണ്. അമേരിക്കയിലെ ഷെയർ ബ്രോക്കിംഗ് ഫേം അഥവാ ഷോർട്ട് സെല്ലർ എന്നാണ് അവരെ വിളിക്കുന്നത്. ഷോർട്ട് സെല്ലർ എന്ന് പറഞ്ഞാൽ ഈ ഷെയർ മാർക്കറ്റിലെ ഒരു കരടികളുടെ വിഭാഗത്തിൽപ്പെടുന്ന, ഷെയർ മാർക്കറ്റിൽ രണ്ടു തരം ആൾക്കാരുണ്ട്, പിന്നെ ബുൾ ആൻഡ് ബെയർ എന്ന് പറയും. അതിലെ വില കുറ കുറയ്ക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ് ഈ ഷോർട്ട് സെല്ലർമാർ. അപ്പൊ ആ വിഭാഗത്തിൽപ്പെടുന്ന അവർ സ്വയം അവകാശപ്പെടുന്നത് അവരൊരു റിസർച്ച് ഫേം ആണെന്നാണ്, അതായത് ഗവേഷണ സ്ഥാപനമാണെന്നാണ്. ആ സ്ഥാപനമായിരുന്നു ഇന്ത്യ ഈ പിന്നെ ലോകത്തെ കോടീശ്വരന്മാരിൽ മൂന്നാം സ്ഥാനത്ത് വരെ എത്തിയ അദാനിയെ, ഗൗതം അദാനിയെ വലിച്ചു താഴെയിട്ട് അദ്ദേഹത്തിന്റെ ഷെയറുകളുടെ വിലയെല്ലാം ഇടിക്കുകയും, മാത്രമല്ല അദാനിക്കെതിരെ മാത്രമല്ല, ഇന്ത്യയുടെ Securities and Exchange Board of India, അതായത് ഇന്ത്യയുടെ ഷെയർ മാർക്കറ്റിനെ നിയന്ത്രിക്കുന്ന ഈ പരമോന്നത സ്ഥാപനമായ സെബിക്കെതിരെ, സെബിയുടെ ചെയർപേഴ്സണെതിരെ വലിയ ആരോപണം ഉന്നയിച്ചു. അതുപോലെ തന്നെ ഇനി പിന്നെ ഏറ്റവും ഒടുവില് അത് മറ്റു പല ആരോപണങ്ങളിലേക്കും വഴിതെളിച്ചു. അതായത് അദാനി ആ പിന്നെ തെലങ്കാനയുടെയും അതുപോലെ മറ്റൊരു സംസ്ഥാനത്തിന്റെയും ഇലക്ട്രിസിറ്റിയുടെ ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയ പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കൈക്കൂലി കൊടുത്തു എന്ന് യു എസിൽ ഒരു ആരോപണം ഉണ്ടാവുകയും കോടതി കേസുണ്ടാവുകയും ചെയ്തു. ഇതിലേക്കെല്ലാം നയിച്ച ഹിൻഡർ ഹിൻഡൻബർഗ് എന്ന് പറയുന്ന റിസർച്ച് ഫേം അല്ലെങ്കിൽ ഷോർട്ട് സെല്ലർ അത് പൂട്ടിക്കെട്ടിയതായിട്ട് ഇന്ന് രാവിലെ അവർ പ്രഖ്യാപിച്ചതായിട്ടാണ് വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ അതായത് ഇര വേട്ടക്കാരനായതുപോലെ, ഇത് ഇംഗ്ലീഷിൽ പറയും Adani turn the tables on എന്ന് പറയും. അതായത് ഈ സംഭവം നേരെ അങ്ങ് തിരിഞ്ഞു.
ഓ,
ഇവര് ലോകത്തിലെ എല്ലാ കോടീശ്വരന്മാരുടെയും പേടി സ്വപ്നമായിരുന്നെന്നാണ് പറയുന്നത്. കോടീശ്വരന്മാരുടെ ഘാതകനായ ആ പിന്നെ ഈ ഹിൻ ഹിൻ അല്ല ഹിൻഡൻബർഗ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ പേരാണ്.
ഹിൻഡൻബർഗ് ആ
ആൻഡേഴ്സൺ എന്നാണ് അയാളുടെ പേര്.
ഓ ഓ
നെയ്ത്തൻ ആൻഡേഴ്സൺ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. നെയ്ത്തൻ അങ്ങനെ നെയ്ത്തൻ ആൻഡേഴ്സൺ ഇന്ന് രാവിലെ പ്രഖ്യാപിച്ചു അയാളുടെ സ്ഥാപനം പൂട്ടിക്കെട്ടിയതായിട്ട്. ഇത് പിന്നെ എന്താണ് ഇതിന്റെ കാരണം?
ഇതിന്റെ കാരണമായിട്ട് അയാൾ പറയുന്നത്, ഞാൻ ആവശ്യത്തിനുള്ള പൈസയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, എൻ്റെ പിന്നെ പോക്കറ്റ് നിറച്ചുണ്ട്, എൻ്റെ ഭാവി ജീവിതത്തിലേക്കുള്ള മുഴുവൻ ധനവും ഞാൻ സമ്പാദിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇനി ഞാൻ ഉല്ലാസപൂർവ്വം ജീവിതം ആസ്വദിക്കാൻ പോവാണ്. ഇതുവരെ എനിക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ ഇതിൻ്റെയൊക്കെ പിറകെയായിരുന്നു. പക്ഷേ അത് മാ അത് അയാൾ ഭാവിക്കുന്നതാണ്. യഥാർത്ഥ കാരണം മറ്റു ചിലതാണ്. ആ യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് രണ്ട് മൂന്ന്, ഇപ്പോൾ അമേരിക്കയിൽ ഒരു ഭരണമാറ്റം നടക്കുകയാണ്.
ആ
ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പിന്നെ ജോ ബൈഡൻ സ്ഥാനമൊഴിയുകയും പുതിയ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരം ഏറ്റെടുക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു സെനറ്റർ വലിയ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതായത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഈ തെറ്റായ ആരോപണങ്ങൾ പലതും കുത്തിപ്പൊക്കിയ ഈ അമേരിക്കൻ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിൽ അദാനിക്കെതിരെ അല്ലെങ്കിൽ പിന്നെ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ച മുഴുവൻ ഫയലുകളും കണ്ടെടുക്കുകയും അത് പിന്നെ സൂക്ഷിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്യണമെന്ന് ട്രംപിനോട് പിന്നെ ഒരു റിപ്പബ്ലിക്കൻ സെനറ്റർ, വളരെ പിന്നെ സ്വാധീനശേഷിയുള്ള ഒരാൾ ആവശ്യപ്പെട്ടു.
ആ
ഇതിനെ തുടർന്നാണ് ഇപ്പോഴത്തെ ഈ സംഭവ വികാസങ്ങളെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇപ്പോ സംഭവം എന്ന് പറയുന്നത്, സ്വാഭാവികമായിട്ടും ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതുവരെ നടത്തിയിരുന്ന കള്ളക്കളികൾ പലതും പുറത്താകാനുള്ള സാധ്യത കാണുന്നു. അപ്പോൾ അതാവണം പിന്നെ നഥാൻ ആൻഡേഴ്സണെ കൊണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ, ഒരു സൂചനയും ഇല്ലായിരുന്നു, ഹിൻഡൻബർഗ് പൂട്ടിപ്പോകാൻ പോകാന്ന് ആരും പറഞ്ഞിരുന്നില്ല.
ഉവ്വ്. ആ
ഇതെന്താണ് ഈ നേരം വെളുത്ത് രാത്രി, ഇന്നലെ രാത്രി കഴിഞ്ഞ് രാവിലെ ആയപ്പോഴേക്കും സ്ഥാപനം പൂട്ടിക്കെട്ടി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വെറും രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് ഈ ഹിൻഡൻബർഗ്.
ആ
അതായത് ഇവർ ഈ ഇത്ര വലിയ ലോകത്തെ കിടുങ്ങുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് വെറും ഏതാണ്ട് ആറ് വർഷം അല്ലെ ഏഴ് വർഷത്തിനുള്ളിലാണ്. അപ്പോൾ ഏഴ് വർഷത്തിനുള്ളിൽ എങ്ങനെയാണ് ഒരു സ്ഥാപനം ഇത്രയും വലുതായത്? ഒരുപാട് സംശയങ്ങൾ ഉണർത്തുന്നുണ്ട് ഈ ഹിൻഡൻബർഗിന്റെ വളർച്ച. ആ പിന്നെ ഒരുപാട് സംശയങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ സ്ഥാപനം പൂട്ടുന്നത്. പ്രവർത്തിപ്പിച്ചപ്പോഴും സംശയമായിരുന്നു, പൂട്ടുമ്പോഴും ഇപ്പോൾ ഒരുപാട് സംശയങ്ങൾ കൊണ്ടുവരുന്നു. ആ ദുരൂഹത ഇനി അടുത്ത കുറച്ച് നാളിൽ കഴിഞ്ഞതിന് ശേഷം മാത്രമേ യഥാർത്ഥത്തിൽ ഇത് പൂട്ടിക്കെട്ടിയത് എന്തുകൊണ്ടാണെന്ന് ലോകം അറിയുകയുള്ളൂ. ശരിക്കും എനിക്ക് തോന്നുന്നത് ഈ ഷെയർ മാർക്കറ്റുകൾ ഏതാണ്ട് ഒരു മൂന്നാല് ദിവസമായിട്ട് ചില വ്യത്യാസങ്ങൾ കാണിച്ചു തുടങ്ങി.
ആ
അതായത് അദാനി പവർ, അദാനി പവറാണ് ഏറ്റവും ഒടുവിൽ അമേരിക്കയിൽ ആരോപണ വിധേയമായ സ്ഥാപനം. ഈ അദാനി പവർ ഉൾപ്പെടെയുള്ള എല്ലാ അദാനി കമ്പനികളുടെയും ഷെയർ വാല്യൂ കുതിച്ചുയർന്നിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്.
ഉവ്വ്.
ആ
അപ്പൊ മാർക്കറ്റിന് എന്തോ ഇതുപോലെ സംഭവിക്കാൻ പോകുന്നു എന്നൊരു സൂചന ഉണ്ടായിരുന്നോ എന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് സംശയിക്കും. എനിക്ക് പ്രത്യേകിച്ച് തെളിവൊന്നുമില്ല. പക്ഷെ ഞാൻ ഈ മാർക്കറ്റ് മാർക്കറ്റ് എന്ന് പറയുന്ന ലോകത്തിൽ ഏതൊരു രാഷ്ട്രീയ മാറ്റത്തെ പോലും മുൻകൂട്ടി അറിയുന്ന ഒരു സ്ഥാപനമാണ് ഷെയർ മാർക്കറ്റ്.
ആ
അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പണമാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്. നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമ്മുടെ മുന്നിൽ കാണുന്ന ദൈവമാണ് പണം. ആ പണം നിക്ഷേപിക്കുന്നവൻ അവൻ സ്വാഭാവികമായിട്ടും വൻതോതിൽ പണം ഇറക്കുന്നവർക്ക് പലതരം ഇന്റലിജൻസുകളുമുണ്ട്. അപ്പോൾ ഈ വരാനിരിക്കുന്ന ഈ കൊടുങ്കാറ്റിനെ ആരെങ്കിലുമൊക്കെ മുൻകൂട്ടി കണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതാണ് പ്രശാന്ത് ചോദിച്ച ചോദ്യം കൂടി. കുറച്ച് ദിവസം കൂടെ കാത്തിരിക്കേണ്ട വരും അതിൻ്റെ പിന്നിലുള്ള രഹസ്യങ്ങളുടെ ചു ചുരുളഴിയാൻ. പക്ഷെ ഈ കുറച്ച് ദിവസം കൊണ്ടൊന്നും ചുരുള ചുരുളഴിയാവുന്ന രഹസ്യങ്ങളല്ല ഹിൻഡൻബർഗിൻ്റേത്. ഒരുപക്ഷെ അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ ഒരു ആയുധമായിരുന്നിരിക്കണം ഹിൻഡൻബർഗ് എന്ന് എനിക്ക് തോന്നുന്നു. അതിൽ ചിലപ്പം രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടാവാം, അതിൽ ചിലപ്പം സി ഐ എ പോലുള്ള പിന്നെ രഹസ്യാന്വേഷണ ഏജൻസികൾ ഉണ്ടാകാം. എന്തായാലും ട്രംപ് അധികാരം ഏറ്റെടുക്കുന്നതോടുകൂടി ഇവരെല്ലാം ആകെ വരണ്ടിരിക്കുകയാണ്. ചോദിച്ചോളൂ എന്താണെന്ന് വെച്ചാൽ.
അതെ, തീർച്ചയായിട്ടും. ഈ കാര്യത്തിൽ അദാനിക്കും നമ്മുടെ കേന്ദ്ര സർക്കാരിനും എന്തെങ്കിലും മനസ്സറിവുണ്ടോ? അവർ അവർക്കെതിരെ തീർച്ചയായിട്ടും അദാനിക്കെതിരെ കേസൊക്കെ വരുമ്പോൾ അവരത് നിയമപരമായിട്ട് നേരിടുമല്ലോ, അല്ലാതെ അവർ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല.
ആ
അപ്പോൾ ഈ ഹിൻഡൻബർഗിൻ്റെ ഈ വീഴ്ചയ്ക്ക് അല്ലെങ്കിൽ ഈ അടച്ചുപൂട്ടലിന് പുറകിൽ നിയമപരമായി തന്നെയുള്ള എന്തെങ്കിലും നീക്കങ്ങൾ അദാനിയോ നമ്മുടെ ഇന്ത്യൻ ഇന്ത്യൻ സർക്കാരോ നടത്തിയിട്ടുണ്ടോ?
അല്ല, നിയമപരമായിട്ട് അദാനിക്കെതിരെ യു എസ് കോടതിയിലുള്ള കേസില് അദ്ദേഹം തീർച്ചയായും അദ്ദേഹം വാദിക്കുന്നുണ്ടായിരുന്നല്ലോ. അദ്ദേഹം ആ കേസ്, അദ്ദേഹത്തിനെതിരെ ഒരു കേസ് അമേരിക്കൻ കോടതിയിൽ വന്നപ്പോൾ തന്നെ അദാനി ആ കേസിനെതിരെ കോടതിയിലേക്ക് പോയിരുന്നു.
ഓ
അദ്ദേഹത്തിന്റെ അഡ്വക്കേറ്റുമാര് അദ്ദേഹത്തിന് വേണ്ടി വാദിക്കുന്നുണ്ട്.
ഓ
മാത്രമല്ല, ആരോപണങ്ങൾ പിന്നെ ഉന്നയിച്ച് ആരോപണങ്ങൾ ഓരോന്നായിട്ട് ഉന്നയിക്കുകയായിരുന്നു. ഇത് ഒരൊറ്റ ആരോപണമല്ലായിരുന്നു.
ഓ
ആദ്യത്തെ ആരോപണം പ്രശാന്ത് ഓർക്കുന്നുണ്ടോ? അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അദാനിക്കെതിരെയുള്ള ആദ്യത്തെ ആരോപണം ഉന്നയിക്കുന്നത്.
അതെ
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എനിക്ക് തോന്നുന്നു ജനുവരിയിലായിരുന്നു അന്ന്. ഏതാണ്ട് ഒരു വർഷം ഒരു വർഷമായി.
അതെ
അപ്പോ ആദ്യത്തെ ആര
അല്ല, രണ്ട് രണ്ട് വർഷം.
ആ രണ്ട് വർഷം രണ്ട് വർഷമായി ശരിയാണ്.
ഓ
അപ്പോ ആദ്യത്തെ ആരോപണം എന്ന് പറയുന്നത്, ഒന്നാമത്തേത് അദാനിയുടെ ഷെയർ വാല്യൂ ഊതിപ്പെരുപ്പിച്ചതാണ്, മനസ്സിലായോ?
മനസ്സിലായി.
രണ്ടാമത്തേത് അദാനിക്ക് ഒരുപാട് ഷെൽ കമ്പനികളുണ്ട് മൗറീഷ്യസ് പോലുള്ള സ്ഥലങ്ങളിൽ. ആ ഷെൽ കമ്പനികൾ അദാ മാർക്കറ്റിൽ ഇറങ്ങി അദാനിയുടെ ഷെയർ വാങ്ങിക്കുമ്പോഴാണ് ഈ വില കൂടുന്നത്.
അതെ
അപ്പോൾ കൃത്രിമമായി ഉയർത്തി നിൽക്കി നിർത്തിയിരിക്കുന്ന ഷെയർ വാല്യൂ ആണ് അദാനിയുടേത്. ഇതായിരുന്നു ആദ്യത്തെ ആരോപണം. രണ്ടാമത്തെ ആരോപണം എന്ന് പറയുന്ന അദാനി മണി ലോണ്ടറിങ്, കള്ളപ്പണം വെളുപ്പിക്കും, ഈ ഷെൽ കമ്പനികൾ ഉപയോഗിച്ച് കള്ളപ്പണം വെളുപ്പിക്കുന്നു എന്നായിരുന്നു രണ്ടാമത്തെ ആരോപണം.
മൂന്നാമത്തെ ആരോപണം എന്ന് പറയുന്ന അക്കൗണ്ടിങ് ഫ്രോഡാണ്. അദാനിയുടെ കമ്പനികളിലെല്ലാം തന്നെ അക്കൗണ്ടിങ്ങിൽ തിരിമറി ഉണ്ടെന്നായിരുന്നു. ഇതെല്ലാം തന്നെ അദാനി നിഷേധിച്ചിരുന്നു, വളരെ ശക്തമായിട്ട് നിഷേധിച്ചിരുന്നു. പിന്നീട് ഒരു വർഷത്തോളം കഴിയുമ്പോൾ അടുത്ത ആരോപണമായിട്ട് വന്നു, ഇന്ത്യയുടെ പരമോന്നത ഏജൻസിയായ സെബി, അതായത് ഇന്ത്യയുടെ ഷെയർ മാർക്കറ്റിനെ നിയന്ത്രിക്കുന്ന പരമോന്നത ഏജൻസിയായ സെബി, അതിന്റെ ചെയർപേഴ്സൺ അവരുടെ ഭർത്താവും അദാനിയുടെ അദാനിയുടെ ജ്യേഷ്ഠൻ നിയന്ത്രിക്കുന്ന മൗറീഷ്യസിലെ ഒരു കമ്പനിയിൽ പണം നിക്ഷേപിച്ചിരിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ അവർക്ക് സെബിയുടെ ചെയർപേഴ്സണായി തുടരുന്നതിൽ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടെന്നും ഉള്ള രണ്ടാമത്തെ ആരോപണം വന്നു. പിന്നീടാണ് അടുത്ത വീണ്ടും ഇതുപോലെ വീണ്ടും ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. മൂന്നാമത്തെ ആരോപണം വന്നതെന്ന് പറഞ്ഞാൽ സ്വിസ് ബാങ്കുകളിൽ അത് അദാനി നിക്ഷേപിക്കുന്ന ഏതാണ്ട് മുന്നൂറ് മില്യൺ ഡോളർ അവർ മരവിപ്പിച്ചിരിക്കുകയാണെന്നും അവിടെ അന്വേഷണം നടക്കുന്നു എന്നുള്ള മൂന്നാമത്തെ ആരോപണം. നാലാമതാണ് ഈ പിന്നെ അദാ പിന്നെ അത് ഹിൻഡൻബർഗ് അല്ല നേരിട്ട് ഉന്നയിച്ചത്, അത് പിന്നെ അമേരിക്കയിലെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ന്റെ ഒരു ആരോപണമായിരുന്നു. അതായത് പിന്നെ ഇന്ത്യയിലെ സംസ്ഥാന സർക്കാരുകൾക്ക് കൈക്കൂലി കൊടുത്തിട്ടാണ് അദാനി പല കോൺട്രാക്റ്റുകളും നേടിയിരിക്കുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അമേരിക്കയിലെ ഒരു സെനറ്റർ ഇതിനെതിരെ ഇപ്പോൾ ശക്തമായി രംഗത്ത് വന്നെന്ന്. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് ലാൻ ലാൻസ് ഗൂഡൻ എന്നാണ്. അപ്പൊ അദ്ദേഹം ലാൻസ് ഉന്നയിച്ചിരിക്കുന്ന ഒരു ഒരു ചോദ്യം, ഇന്ത്യയിൽ ഒരു അഴിമതി നടന്നു, ആ അഴിമതിയിൽ അമേരിക്കക്ക് എന്താണ് അന്വേഷിക്കാൻ എങ്ങനെയാണ് കഴിയുക? അതായത് അമേരിക്കയിലെ ഇൻവെസ്റ്ററെ ബാധിക്കുന്നതല്ല, ഈ കമ്പനി അങ്ങനെ നഷ്ടത്തിലൊന്നുമല്ല. അപ്പോൾ ഇന്ത്യയിൽ നടന്നു എന്ന് പറയപ്പെടുന്ന ആരോപണം നടത്തുന്ന ഒരു ഒരു വിഷയത്തിൽ എങ്ങനെ അമേരിക്കയിൽ ഒരു കോടതിക്ക് കേസെടുക്കാൻ പറ്റും? കമ്പനി ഇന്ത്യയിലെയാണ്, ആരോപണ വിധേയരായവർ ഇന്ത്യക്കാരാണ്, സംഭവം നടന്നിരിക്കുന്നത് ഇന്ത്യയിലാണ്. പിന്നെ എങ്ങനെയാണ് ഇവിടെ ഈ ആരോപണത്തിന് നിലനിൽപ്പ്? അപ്പോൾ ഇത്തരം വിഷയങ്ങൾ നിശ്ചയമായിട്ടും അന്വേഷിക്കണമെന്ന് വളരെ ശക്തമായി സെനറ്റർ ലാൻസ് ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ സർക്കാരും ഏജൻസികളും അദാനിയും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ ആരോപണം ഉന്നയിച്ച അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റിനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും അവർക്കെതിരെ നടപടികൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ബൈഡൻ അല്ല ഇപ്പോൾ പ്രസിഡന്റ്. അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റിന് ട്രംപിന് ട്രംപിന്റെ ഓഫീസിൽ അധികം സ്വാധീനമില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ചോദിച്ചോളൂ.
അതെ, തീർച്ചയായിട്ടും ട്രംപ് ജനുവരി ഇരുപതിന്, അതായത് ദിവസങ്ങൾക്കുള്ളിൽ അധികാരമേൽക്കും എന്നാണ് പുറത്ത് വരുന്ന വിവരം. അതുപോലെ തന്നെ ഇന്ത്യൻ വംശജനായ കൗശിക് പട്ടേൽ, അദ്ദേഹത്തിനാണ് എഫ് ബി ഐയുടെ ചുമതല, ഈ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. തീർച്ചയായിട്ടും ഹിൻഡൻബർഗും ഹിൻഡൻബർഗിന് പുറകിൽ ഒളിഞ്ഞിരിക്കുന്നവരും ഭയപ്പെടണം. എന്തായാലും ഇത് നമ്മുടെ ഈ ഇപ്പോൾ ഹിൻഡൻബർഗ് പൂട്ടിയല്ലോ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ വാർത്ത പുറത്തു വന്നിട്ട് ഏതാനും മണിക്കൂറുകളേ ആയുള്ളൂ. ഇത് നമ്മുടെ ഷെയർ മാർക്കറ്റിൽ എന്തെങ്കിലും ചലനം സൃഷ്ടിച്ചിട്ടുണ്ടോ
അത്രേ ഉള്ളൂ. അല്ല,
പോസിറ്റീവായി?
അതിപ്പം ഉച്ചയോടെ മാത്രമേ അറിയാൻ പറ്റുള്ളൂല്ലോ.
ആ
നമുക്കിപ്പോഴ ഇപ്പോഴത് അറിയാൻ പറ്റില്ല. എന്തായാലും എനിക്ക് തോന്നുന്നു, അല്ല അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അദാനിയുടെയൊക്കെ ഷെയർ വാല്യൂ ഒക്കെ വളരെ കൂടിയിരിക്കുകയാണ്.
ആ
അദാനിയുടെ എല്ലാ കമ്പനികളുടെ Adani power, Adani green, Adani enterprise limited, Adani ports and special economic zones, ഈ കമ്പനികളുടെ എല്ലാം ഷെയർ വാല്യൂ കൂടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു സ്വാഭാവികമായിട്ടും ആ, ഈ പുതിയ വാർത്തയും കൂടി വരുമ്പോഴേക്ക് അദാനി വീണ്ടും ലോകത്തിലെ അഞ്ച് പണക്കാരുടെ വലിയ അഞ്ച് പണക്കാരുടെ പട്ടികയിലേക്ക് തിരിച്ചു കയറും ഉള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്.
ഉവ്വ്.
അത് അതിന് ഇനി അധികം താമസമുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. ഇതാണ് കാരണമെന്ന് പറഞ്ഞാൽ അദാനിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പിന്നെ കൈവശമുള്ള കമ്പനികളെന്ന് പറയുന്ന അതെല്ലാം സോളിഡ് അസറ്റ്സ് ഉള്ളതാണ്.
ആ
അല്ലാതെ അത് ഷെയർ വാല്യൂവിൽ, അതായത് ഇപ്പം സോഫ്റ്റ്വെയർ കമ്പനി പോലെ ഷെയർ വാല്യൂവിൽ അസറ്റ് വാല്യൂ വരുന്നതല്ല. കാരണം അതിന് അതിന്റെ കയ്യിൽ സോളിഡ് അസറ്റ് ഉണ്ട്.
ആ ആ
കാരണം വിമാനത്താവളങ്ങൾ, പോർട്ട്, ഇതിന്റെയൊക്കെ ലാൻഡ്, ബിൽഡിങ്, ഇതിനൊക്കെ തന്നെ അസറ്റ് ഉള്ളതാണ്.
അതെ,
അതുപോലെ power generation equipment, power generation centre, അങ്ങനെ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ബ്രിക്ക് ആൻഡ് മോർട്ടാർ കമ്പനിയാണ് അദാനി. അപ്പൊ സ്വാഭാവികമായിട്ടും അദാനിയുടെ ആ, പിന്നെ ഷെയർ വാല്യൂ എന്ന് പറയുന്നത് അങ്ങനെ ഊതിപ്പെരുപ്പിച്ചതാവാൻ സാധ്യതയില്ല. എന്തായാലും ശരി, ഇതിന്റെ പിന്നിൽ ഇന്ത്യയുടെ ശക്തമായ സ്വാധീനമുണ്ട് എന്ന് കരുതുന്നതിൽ തെറ്റൊന്നുമില്ല. അത് അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് കുറച്ച് സമയം കൂടി കാത്തിരിക്കാം. ഇത് നമ്മുടെ ഓഹരി കമ്പോളത്തിൽ എന്തൊക്കെ ചലനങ്ങളാണ് സൃഷ്ടിക്കാൻ പോകുന്നതെന്ന് വരും ദിവസങ്ങളിലേ അറിയുള്ളൂ. എന്തായാലും ഹിൻഡൻബർഗ് വിതച്ചത് ഹിൻഡൻബർഗ് തന്നെ കൊയ്തു. അവർക്ക് പൂട്ടി പോകേണ്ടി വന്നു. ഒരു തവണ കൂടി ഇന്ത്യയും ഇന്ത്യയിലെ ഒരു മൾട്ടിനാഷണൽ കമ്പനി അത് നടത്തുന്ന അദാനിയും അവരുടെ വിശ്വാസ്യത തെളിയിച്ചിരിക്കുകയാണ് ലോകത്തിന് മുന്നിൽ. നമുക്ക് കാത്തിരിക്കാം, ഡൊണാൾഡ് ട്രംപ് കൂടെ വന്നു കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. നന്ദി, നമസ്കാരം.
നന്ദി.